ഹായ്, എന്തൊക്കെയാണ്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചെറിയൊരു വീഡിയോ എടുക്കുന്നതാണ്. ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് അത്തറും കൂടി പുരട്ടിയാൽ കാര്യം സെറ്റായി. ഏ ഞാൻ ഇടയ്ക്ക് അത്ര യൂസ് ചെയ്യും, ഇടയ്ക്ക് പെർഫ്യൂം യൂസ് ചെയ്യും, അങ്ങനെ മാറി മാറി യൂസ് ചെയ്യാറാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരു കോഫി ഇട്ട്, ബ്ലാക്ക് കോഫി, അതും കൂടി കുടിച്ച് വേണം ഇറങ്ങാൻ. ചില ദിവസങ്ങളിൽ ഞാൻ ചായ കുടിക്കും, ചില ദിവസങ്ങളിൽ കോഫി, ചില ദിവസങ്ങളിൽ ഒന്നും കുടിക്കില്ല, അങ്ങനെ ഇറങ്ങിപ്പോകും. അങ്ങനെയൊക്കെയാണ് പതിവ്. പിന്നെ അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടി ഞാൻ റൂമിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെയാണ് പോവാറ്. അപ്പോൾ ഓക്കെ, പോവാല്ലേ. അപ്പോൾ ഇതാണ് തലാൽ. തലാൽ ഇപ്പോൾ വേണ്ട പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. മുമ്പ് മിസിരിയാണ് ഉണ്ടായിരുന്നത്. മിസിരി നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ആളെ പകരത്തിനാണ് തലാൽ വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോൾ പിള്ളേർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. വണ്ടിയിൽ കുറച്ച് സമയം വെയിറ്റ്, ഒരു ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് പിള്ളേർ വരും, ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും. അങ്ങനെയാണ് സംഭവം. എന്തേ തലാലിൻ്റെ ഇന്നത്തത് ഫസ്റ്റ് ഡേ ആണ്. ഏ ആളൊരു ടെൻഷൻ പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ മദ്രസയിലെത്തി പിള്ളേരെ കൊണ്ടുവിടാൻ വേണ്ടി തലാൽ കൊണ്ടുപോയിട്ടുണ്ട്. ഗേറ്റിനകത്ത് കൊണ്ടുവിടണം. അതിൽ ഞാനിത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ തലാലിനെ തലാലിൻ്റെ റൂമിൽ വിട്ട് ഇനി നമുക്ക് നമ്മളെ റൂമിലേക്ക് പോകണം. അപ്പോൾ ഞാനിപ്പോൾ പുള്ളീനെ വിട്ടിട്ട് ഞാൻ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത് മിനിറ്റിൻ്റെ യാത്രയുണ്ട്. റോഡ് തിരക്കുണ്ടെങ്കിൽ, ബിസി ഉണ്ടെങ്കിൽ അതിനേക്കാളും കൂടും. അല്ലെങ്കിൽ പത പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിനകത്ത് റൂമിലെത്തും. ഞാൻ റൂമിലെത്തിയപ്പോൾ ഫിലിപ്പൈനി വണ്ടിയൊക്കെ കഴുകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ഞാൻ മൊത്തം വെള്ളമൊക്കെ അടിച്ചു കൊടുത്ത് അവന് ഷാമ്പു കാര്യങ്ങളൊക്കെ ഇട്ട് തുടച്ചെടുക്കും. ആ പരിപാടിയൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം വെള്ളം അടിച്ചു കൊടുത്ത് അവൻ ഷാമ്പു ഇട്ട് അതൊക്കെ മൊത്തം കഴുകി പിന്നെ അവൻ തുടച്ചെടുത്ത് ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണം, നാഷ്ട കഴിക്കണമല്ലോ. അതിന് പുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ് ഞാൻ. വീട്ടിലാണെങ്കിൽ കൈയും കഴുകി ഇരുന്നാൽ മതിയല്ലോ, ഇവിടെ ആകുമ്പോൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. നിറപറാൻ്റെ പൊടിയാണ് ഞാൻ വാങ്ങിച്ചത്, പുട്ടുപൊടി. പക്ഷേ എനിക്കത്ര സുഖമായി തോന്നിയില്ല. മറ്റേ ഈസ്റ്റേൻ്റെ ആണെങ്കിലൊക്കെ കുഴപ്പമില്ല, നല്ല പൊടിയാണ്, കുഴച്ചെടുക്കാനൊക്കെ നമുക്ക് സുഖമാണ് ഈസ്റ്റേണും അജുമിയൊക്കെ. ഇത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എനിക്ക്. പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇനി പുട്ടിന് ആവി വന്നില്ല എന്ന് പറയണ്ട, പുട്ടിന് ആവി വന്നിട്ടുണ്ട്, ഇതാ കണ്ടോളി. അങ്ങനെ പുട്ട് റെഡി. എന്താ പുട്ടും മീൻകറിയും. ഏപ്പാ ഇത് കൂട്ടിക്കുഴച്ചൊരടി അങ്ങ് അടിച്ചാണ്ടല്ലോ, കാര്യം സെറ്റ്. അങ്ങനെ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോണൊക്കെ നോക്കി നാട്ടിലേക്കൊക്കെ കോളൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പോകാൻ നമുക്ക് ഏകദേശം സമയമാവും. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ നിന്ന് എടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രഷായി പോകാൻ വേണ്ടി റെഡി ആയതാണ്. അങ്ങനെ ഇവിടുന്ന് നേരെ പോയി തലാലിനെ എടുക്കണം. തലാലിനെ എടുത്തതിന് ശേഷമാണ് നമുക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ ആദ്യം തലാലിൻ്റെ റൂമിലേക്കാണ് പോകേണ്ടത്. അവിടുന്ന് അവനെ പിക്ക് ചെയ്ത് നേരെ സ്കൂളിലേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. ഇത് ഇതിൻ്റെ ഗിയറൊക്കെ കണ്ടോ, ബട്ടൺ ടൈപ്പാണ്. അതാകുമ്പോൾ സുഖമാണ്, നമുക്ക് ഒരു വിരലിനകത്ത് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കൈ കൊണ്ടിങ്ങനെ പിടിച്ച് വലിക്കേണ്ട ആവശ്യമില്ല. എന്തേ ഇത് അടിപൊളിയാണ്. പുതിയ മോഡലിലാണ് ഈ സെറ്റ്. പഴയതിലൊക്കെ മറ്റേ നോർമൽ ടൈപ്പാണ്. പോകുന്നതിൻ്റെ ഇടയിൽ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറണം. എൻ്റെ കുളിക്കുന്ന സോപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാനിത് കാരിഫോറിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു സോപ്പ് എടുക്കട്ടെ. ഏതിപ്പോൾ സെലക്ട് ചെയ്യണം? ഏത് ഞാൻ ഇന്ന സോപ്പ് എന്ന് പറഞ്ഞിട്ടൊന്നും യൂസ് ചെയ്യാറില്ല, ഏതാണെങ്കിലും യൂസ് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ഒരു ഡോവ് സോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതും വാങ്ങിച്ചതേ തലാലിനെ എടുത്ത് സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പോയി വിളിച്ചുകൊണ്ട് വരും. ഞാൻ ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ അവർ വരുന്നവർ വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അതെ, വന്നിട്ടുണ്ട്.